ഒടുവിൽ സമസ്ത പിളർപ്പിലേക്ക് നീങ്ങുകയാണ്. ഒരു വിഭാഗം നേതാക്കളുടെ ഇടത് പ്രീണനമാണ് സമസ്തയെ ഈ ദുർഗതിയിലേക്ക് തള്ളിവിട്ടത്. മുസ്ലിം ലീഗിനെ തകർക്കാനായി സി പി എം ഒരുക്കിയ കെണിയിൽ വീണുപോയ സമസ്തയിൽ കുറച്ചു കാലമായി അസ്വസ്ഥതകൾ ഒരു അഗ്നിപർവ്വതമായി പുകയുകയായിരുന്നു. സമസ്തയിൽ ഭിന്നിപ്പുണ്ടാക്കി മുസ്ലിം സമുദായത്തിനിടയിൽ ലീഗിന്റെ സ്വകാര്യത തകർക്കുകയെന്ന സി പി എം തന്ത്രമാണിപ്പോൾ നടപ്പിലാകുന്നത്. സമസ്ത എക്കാലവും പാണക്കാട് തങ്ങളുമായി യോജിച്ചു നിന്നാണ് അവരുടെ പ്രവർത്തനങ്ങളും ആശയങ്ങളും രൂപീകരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ സമസ്തയെ ലീഗിന്റെ പോഷക സംഘടനയെ പോലെയാണ് പാണക്കാട് തങ്ങളും കണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലമായി സമസ്തയിൽ ഇടത് നീക്കം ശക്തമായി. ചില നേതാക്കൾ തെളിഞ്ഞും ഒളിഞ്ഞും ലീഗിനെ വിമർശിക്കാനും സി പി എമ്മിനെ വെള്ളപൂശാനും ശ്രമങ്ങൾ നടത്തി പോരുകയായിരുന്നു. muslim league സംസ്ഥാന general secretary P M A സലാമിനെ തൽസ്ഥാനത്തു നിന്നും നീക്കണമെന്ന ആവശ്യമാണ് സമസ്ത ലീഗിന് മുന്നിൽ അവതരിപ്പിച്ച ഏറ്റവും പ്രധാന രാഷ്ട്രീയ നീക്കം. സമസ്ത നേതാക്കളുമായി ഇടഞ്ഞു നിൽക്കുകയായിരുന്ന സലാമിനെ രാഷ്ട്രീയമായി തകർക്കുക എന്നതായിരുന്നു ഒരു വിഭാഗം സമസ്ത നേതാക്കളുടെ നീക്കം. എന്നാൽ ലീഗ് നേതൃത്വം ഇക്കാര്യത്തിൽ നിലപാട് കടുപ്പിച്ചു. ലീഗിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ സമസ്ത ഇടപെടേണ്ട എന്നായിരുന്നു പാണക്കാട് തങ്ങളുടെ നിലപാട്. സമസ്തയുമായി അകന്നു നിൽക്കുന്ന ചില സംഘടനകളുടെ വേദിയിൽ പാണക്കാട് തങ്ങൾ എത്തുന്നു എന്നും അത് ശരിയല്ല എന്നുമാണ് സമസ്തയുടെ പ്രധാന ആരോപണം. എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന നേതാവെന്ന നിലയിൽ പാണക്കാട് തങ്ങൾക്ക് സമസ്തയുടെ ആവശ്യം പരിഗണിക്കാനാവില്ല എന്നായിരുന്നു പാണക്കാട് നിന്നുള്ള പ്രതികരണം. പാണക്കാട് തങ്ങൾ ഒരേ സമയം രാഷ്ട്രീയ നേതാവും ആത്മീയ നേതാവുമായാണ് അറിയപ്പെടുന്നത്. ഇതാണ് സമസ്തയുടെ പ്രധാന വിഷയവും. സമസ്തയിൽ ഒരു വിഭാഗം ഉയർത്തിയ വിമത ശബ്ദം ശക്തമായി. തിരഞ്ഞെടുപ്പിന് മുമ്പ് സമസ്തയുമായുള്ള വിഷയങ്ങളിൽ പരിഹാരമുണ്ടാക്കുമെന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും അത്തരമൊരു ഐക്യമുണ്ടാക്കാൻ ലീഗിനോ സമസ്തയ്ക്കോ കഴിഞ്ഞിരുന്നില്ല. മാത്രമല്ല, സമസ്തയിലെ ഒരു വിഭാഗം നേതാക്കളുടെ ആശീർവാദത്തോടെ പൊന്നാനിയിൽ കെ എം ഹംസയെ ഇടത് സ്ഥാനാർത്ഥിയാക്കിയതും വിഭാഗീയതയ്ക്ക് ആക്കം കൂട്ടി. തിരഞ്ഞെടുപ്പിൽ ഹംസ സി പി എം സ്ഥാനാർത്ഥിയായി അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മത്സരിച്ചെങ്കിലും അദ്ദേഹം സമസ്തയുടെ പ്രതിനിധിയാണെന്ന് പരക്കെ പ്രചാരണം നടത്തി. ഇത് ഇടത് കേന്ദ്രങ്ങളുടെ തന്ത്രമായിരുന്നു. സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ എൽ ഡി എഫിന് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഫുൾ പേജ് പരസ്യം പ്രസിദ്ധീകരിച്ചതും ലീഗ് പ്രവർത്തകർ പത്രം പരസ്യമായി കത്തിച്ചതും വലിയ പ്രകോപനത്തിന് ഇടയാക്കി. ഈ വിഷയത്തിൽ ഉമർ ഫൈസി മുക്കം പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തിയത് തിരഞ്ഞെടുപ്പ് കാലത്ത് ലീഗിനെ പ്രതിരോധത്തിലാക്കി. പൊന്നാനിയിലും മലപ്പുറത്തും muslim league സ്ഥാനാർത്ഥികളെ വെട്ടിലാക്കുന്നതായിരുന്നു സമസ്ത കത്തിക്കൽ സംഭവവും ഉമർ ഫൈസിയുടെ പ്രതികരണവും.
തെരഞ്ഞെടുപ്പിൽ മലബാർ മേഖലയിൽ ഇത് എങ്ങനെ പ്രതിഫലിക്കുമെന്നതിൽ ലീഗ് നേതാക്കൾക്കും ആശങ്കയുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലം വന്നാൽ മാത്രമേ ഇത്തരം വിഷയങ്ങളിൽ വ്യക്തതയുണ്ടാകൂ. സുപ്രഭാതം പത്രത്തിന്റെ ഗൾഫ് എഡിഷൻ ഉദ്ഘാടന ചടങ്ങ് ലീഗ് നേതാക്കൾ ബഹിഷ്കരിച്ചതും ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി മുഹമ്മദ് റിയാസ് പങ്കെടുത്തതും സമസ്തയിലെ വിഭാഗീയതയ്ക്ക് ആക്കം കൂട്ടിയിരിക്കുകയാണ്. ലീഗിനെ പിന്തുണയ്ക്കുന്നവരും ഇടത് നേതാക്കളുമായി അടുപ്പം കാണിച്ചവരും തമ്മിലുള്ള അകൽച്ച വർദ്ധിച്ച സാഹചര്യത്തിലാണ് സമസ്ത പിളർപ്പിലേക്ക് നീങ്ങുകയാണെന്ന വാർത്തകൾ പുറത്തുവരുന്നത്. സമസ്ത നേതാക്കളെയും സുപ്രഭാതം പത്രത്തെയും വിമർശിച്ച കേന്ദ്ര മുശാവറ അംഗം ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വിയോട് വിശദീകരണം ചോദിച്ച നടപടിയിൽ സമസ്തയിലെ ലീഗ് അനുകൂല നേതാക്കൾ കടുത്ത അതൃപ്തിയിലാണ്. ലീഗിനെ പലവട്ടം പരസ്യമായി വിമർശിച്ച ഉമർ ഫൈസി മുക്കത്തെ തള്ളിപ്പറയാൻ തയ്യാറാകാത്ത സമസ്ത നേതൃത്വം നദ്വിയോട് വിശദീകരണം ചോദിച്ചതാണ് ഒരു വിഭാഗത്തെ ചൊടിപ്പിച്ചത്. സംഭവത്തിൽ muslim league നേതൃത്വവും കടുത്ത അതൃപ്തിയിലാണ്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം വിശദീകരണം നൽകാനാണ് നദ്വിയോട് സമസ്ത നേതൃത്വം ആവശ്യപ്പെട്ടിരിക്കുന്നത്. സമസ്തയെയും മുഖപത്രത്തെയും അപകീർത്തിപ്പെടുത്തിയെന്നാണ് ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിക്കെതിരായ ആരോപണം. സമസ്തയിലെ ഭിന്നിപ്പ് ഇതോടെ പരസ്യമായെന്ന് മാത്രമല്ല, ലീഗ് അനുകൂല ചേരിയും ലീഗ് വിരുദ്ധ ചേരിയും പരസ്യമായ ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുകയാണ്. സർക്കാരിന്റെയും സി പി എമ്മിന്റെയും പിന്തുണ ലീഗ് വിരുദ്ധ ചേരിക്കും അതിനെ നയിക്കുന്ന സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കുമാണ്. സമസ്തയിലെ ഭിന്നിപ്പ് തുടർന്നാൽ പിളർപ്പിലേക്കും പരസ്യമായ ഏറ്റുമുട്ടലിലേക്കും കാര്യങ്ങൾ നീങ്ങും. മഹല്ലുകളുടെ നിയന്ത്രണം പിടിക്കാൻ ഇരുവിഭാഗവും ശ്രമിക്കുമ്പോൾ അത് രാഷ്ട്രീയ പോരായും മാറാനുള്ള സാധ്യതയും ഏറെയാണ്. ജിഫ്രി മുത്തുക്കോയ തങ്ങളും കൂട്ടരും രണ്ടും കൽപ്പിച്ച് തന്നെയാണ് നീങ്ങുന്നതെന്ന് നദ്വിക്ക് നൽകിയ കാരണം കാണിക്കൽ നോട്ടീസ് സൂചിപ്പിക്കുന്നുണ്ട്. ആവശ്യമെങ്കിലും ലീഗുമായുള്ള ബന്ധം അവസാനിപ്പിക്കും. ഭൂരിഭാഗം നേതാക്കളും ലീഗ് വിരുദ്ധ ചേരിയിലാണെന്നാണ് ഇവർ നൽകുന്ന സൂചന. ഇതിനിടെ ലീഗ് സംസ്ഥാന ചേരിപ്പോരിന്റെ ഭാഗമായി ഉയർന്ന മലപ്പുറം കരുവാക്കുണ്ട് ദാറുന്നുജും യു പി സ്കൂളിലെ അധ്യാപകരുടെ ജോലിയുമായി ബന്ധപ്പെട്ട ക്രമക്കേടിൽ അന്വേഷണം അവസാനിപ്പിക്കാൻ സമസ്തയിലെ ലീഗ് വിരുദ്ധ ചേരി നീക്കം തുടങ്ങി. പ്രമുഖ നേതാവിന്റെ മകളും പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടേക്കുമെന്ന ആശങ്കയാണ് ഇടപെടലിന്റെ കാരണം. മുഷാവറ അംഗം ഉൾപ്പെടെ മൂന്ന് നേതാക്കളാണ് ഇന്നലെ തലസ്ഥാനത്തെത്തി മുഖ്യമന്ത്രിയെ കണ്ടത്. മുഖ്യമന്ത്രിയെ സന്ദർശിച്ചതിലും വ്യക്തമായ രാഷ്ട്രീയ നീക്കമുണ്ടെന്നാണ് വിലയിരുത്തുന്നത്.